നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോക ഫുട്ബോളിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ കൂട്ടുകെട്ടായിരുന്നു എഫ് സി ബാഴ്സലോണയിലെ എം എസ് എൻ കൂട്ടുകെട്ട്. Messi യും സുവാരസും Neymar ജൂനിയറും അടങ്ങുന്ന എഫ് സി ബാഴ്സലോണയിലെ മുന്നേറ്റ നിര രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച് രണ്ടായിരത്തി പതിനേഴിൽ അവസാനിക്കുകയായിരുന്നു. ഇക്കാലയളവിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടം ഉൾപ്പെടെ പല പ്രധാനപ്പെട്ട കിരീടങ്ങളും നേടാൻ അവർക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. ഈ കാലയളവിൽ തന്നെയാണ് യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം സുവാരസ് കരസ്ഥമാക്കിയത്. മറ്റൊരു സൂപ്പർ താരമായ Cristiano Ronaldo യെ പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു സുവാരസ് ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയിരുന്നത്. ഇതിന്റെ ക്രെഡിറ്റ് ഇപ്പോൾ സുവാരസ് Messi ക്കും Neymar ക്കും കൂടി നൽകിയിട്ടുണ്ട്. ഇരുവരുടെയും സഹായം ഈ ഒരു ഉറുഗ്വൻ സൂപ്പർ താരം തുറന്നു പറഞ്ഞിട്ടുണ്ട്. സുവാരസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഗോൾഡൻ ബൂട്ട് നേടാൻ എന്നെ സഹായിച്ചവരാണ് Lionel Messi യും Neymar ജൂനിയറും. അന്ന് നടത്തിയ ഒരു അറ്റാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. Messi Neymar ക്ക് പാസ് ചെയ്യുകയായിരുന്നു. Neymar ഗോൾ കീപ്പർക്ക് തൊട്ട് മുന്നിലായിരുന്നു. Neymar ക്ക് അത് ഗോൾ നേടാമായിരുന്നു. പക്ഷെ അദ്ദേഹം എനിക്ക് വേണ്ടി കാത്തിരുന്നു. കാരണം ഞാൻ ഗോൾഡൻ ബൂട്ടിന് വേണ്ടി Cristiano Ronaldo യുമായി മത്സരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു അത്. ഇതാണ് സുവാരസ് ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Neymar Jr അൽ ഹിലാലിന്റെ താരമാണ്. Messi യും സുവാരസും ഒരുമിച്ചാണ് ഇപ്പോൾ കളിക്കുന്നത്. അമേരിക്കൻ ക്ലബായ Inter Miami ക്ക് വേണ്ടി ഗോൾ അടിച്ചു തുടങ്ങാൻ ഇപ്പോൾ സുവാരസിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ Cristiano Ronaldo യുടെ ക്ലബിനെയാണ് Lionel Messi യും സുവാരസും Inter Miami ക്കൊപ്പം നേരിടുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.